ഹലോ, നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മൂത്രത്തിൽ പഴുപ്പിനെ കുറിച്ചാണ്. Urinary tract infection, UTI എന്നൊക്കെ നമ്മൾ വിളിക്കാറുണ്ട് അല്ലെ ഈ ബുദ്ധിമുട്ടിനെ. ഇത് സ്ത്രീ പുരുഷ ഭേദമന്യേ അതുപോലെ എല്ലാ പ്രായക്കാരിലും കാണപ്പെടുന്ന ഒരു ബുദ്ധിമുട്ടും കൂടിയാണ്. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം വരികയാണെങ്കിൽ ഇത് വരാനുള്ള സാധ്യത ഒരുപാടായിട്ട് കൂടും. അതായത് പിന്നെയും പിന്നെയും ഇത് വരികയും ചെയ്യും, പൂർണ്ണമായിട്ട് മാറുന്നില്ല. അതാണ് പലരും പറയുന്ന ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇതിനെങ്ങനെ നമുക്ക് ചികിത്സിക്കാനായിട്ട് പറ്റും, ഇതെങ്ങനെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ്. അതും വളരെ നാച്ചുറൽ ആയിട്ട് എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം ആയുർവേദത്തിലൂടെ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായി കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. മൂത്രത്തിൽ പഴുപ്പ് എന്ന് പറയുന്ന ബുദ്ധിമുട്ട്, അതായത് ഒരുപാട് നാളുകളായിട്ട് ഈ ബുദ്ധിമുട്ട് സഹിച്ച് മരുന്നുകൾ എടുത്തു, എന്നിട്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, പിന്നീടും റിപ്പീറ്റ് അടിച്ച് വരുന്ന ഒരുപാട് രോഗികളെ നമ്മളെ ക്ലിനിക് എക്സ്പീരിയൻസിൽ നമ്മൾ കണ്ടുവരാറുണ്ട്. അപ്പൊ ഇത്തരം രോഗികൾക്ക് നമ്മൾ കൃത്യമായ ആയുർവേദ രീതിയിലുള്ള ഔഷധങ്ങൾ കൊടുക്കുമ്പോൾ ഇവർക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു മാറ്റവും അതിലൂടെ നമുക്ക് കാണപ്പെടാറുണ്ട്. അപ്പൊ ഇതെന്താണ് ഈ UTI അല്ലെങ്കിൽ urinary tract infection എന്ന് പറയുന്ന ഈ മൂത്രത്തിൽ പഴുപ്പ്, ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം പറയാം. അപ്പൊ ലക്ഷണങ്ങളിലേക്ക് കടക്കുമ്പോൾ മൂത്രം ഇറ്റിറ്റായിട്ട് വീഴുക, വളരെ തുള്ളി തുള്ളിയായിട്ട് വീഴുക, അതുപോലെ മൂത്രം ഒഴിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് തോന്നുക, പക്ഷെ പോയിരിക്കുന്ന സമയത്ത് മൂത്രം ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല. പിന്നെ അതുപോലെ മൂത്രത്തിന്റെ ആ ഭാഗത്ത് നല്ല രീതിയിൽ പുകച്ചില്, കടച്ചില്, മൂത്രം ഒഴിക്കുന്ന ഭാഗത്തുള്ള വേദന, അടിവയറ്റിൽ അസഹനീയമായിട്ടുള്ള വേദന, മനസ്സിലായോ? പിന്നെ അതുപോലെ തന്നെ പനി, വിറയല്, അത് നല്ല നമുക്ക് തണുപ്പോട് കൂടിയിട്ടുള്ള വിറയല് പോലത്തെ പനി വരിക, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ കാണുകയാണെങ്കിൽ ഒരു ടെസ്റ്റും കൂടാതെ നമുക്ക് പറയാൻ പറ്റും ഇത് മൂത്രത്തിന്റെ പഴുപ്പാണ് എന്നുള്ളത്, മൂത്ര UTI infection ആണെന്നുള്ളത് കാണാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് നാക്കിലൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് പൂപ്പൽ പിടിച്ച പോലെയൊക്കെ കാണാം. അത് ഇൻഫെക്ഷന്റെ പലതരത്തിലുള്ള അവസ്ഥകൾ, ഇപ്പൊ വെളുത്തതും കറുത്തതുമായിട്ടുള്ള പൂപ്പൽ പിടിച്ച ഒരു അവസ്ഥയൊക്കെ നമുക്ക് പലപ്പോഴും വിസിബിൾ ആയിട്ട് കാണാൻ പറ്റാറുണ്ട് ഇത്തരം അവസ്ഥകളിൽ. അപ്പൊ ഇതിന്റെ നമ്മൾ ലക്ഷണങ്ങളാണ് പറഞ്ഞത്. ഇനി കാരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. കാരണത്തിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, മൂത്രത്തിൽ പഴുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വെള്ളം കൂടി കുറയുന്നത് തന്നെയാണ്. രണ്ടാമത്തെ ഒരു കാരണത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മൾ ഓഫീസിൽ പോകുന്നവരുണ്ട്, സ്കൂളിൽ പോകുന്നവരുണ്ട്, കോളേജിൽ പോകുന്നവരുണ്ട്, വർക്ക് ചെയ്യ പലതരത്തിലുള്ള വർക്ക് ചെയ്യപ്പെ, അതായത് പുറത്തൊക്കെ പോയിട്ട് ഫീൽഡ് വർക്ക് പോലത്തെ വർക്ക് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ആളുകളുണ്ട് അല്ലെ, പല രീതിയിൽ ജോലി ചെയ്ത് ജീവിക്കേണ്ടി വരുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ പോകുന്ന അവസരത്തിൽ നമുക്ക് പലപ്പോഴും മൂത്രം ഒഴിക്കാനുള്ള ചിലപ്പോൾ ഒരു നല്ല വൃത്തിയുള്ളൊരു ടോയ്ലറ്റ് പോലും പലപ്പോഴും കിട്ടാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ പലപ്പോഴും മൂത്രം ഒഴിക്കാൻ ഇഷ്ടപ്പെടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ മൂത്രം ഹോൾഡ് ചെയ്യപ്പെടും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് പലപ്പോഴും ഈ ഒരു ഇൻഫെക്ഷൻ നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ ഇത് അതുപോലെ തന്നെയാണ് നമുക്ക് സെക്ഷുവൽ ഇന്റർകോഴ്സിന്റെ സമയത്ത്, അതായത് പാർട്ട്ണർക്ക് UTI ഉണ്ടെങ്കിൽ നമുക്കും അത് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഇപ്പോ പാർട്ട്നേഴ്സിൽ ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ചികിത്സിച്ച് മാറ്റേണ്ടതാണ്, അല്ലെങ്കിൽ രണ്ടാൾക്കും ഇൻഫെക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ അതും ഒരു കാരണമാണ്. ഇനി നമുക്ക് എങ്ങനെ ഇതിനെ ചികിത്സിക്കാം അല്ലെങ്കിൽ എന്തൊക്കെ നമുക്ക് ചെയ്യാം എന്നുള്ളത് നോക്കാം. അപ്പൊ ഇതിൽ സാധാരണ നമുക്ക് പറയാം, ഈ നമ്മൾ എത്രത്തോളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് 3 ലിറ്റർ വെള്ളം നമ്മൾ കുടിച്ചിരിക്കണം. അപ്പൊ ഈ 3 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് മൂത്രപ്പഴുപ്പുള്ള ആളുകൾക്ക് എന്തൊക്കെ ഔഷധമായിട്ട് നമുക്കതിൽ തിളപ്പിച്ച് ഉപയോഗിക്കാം എന്നുള്ളത് നോക്കാം. നമുക്ക് ബാർലി വെള്ളം ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഞെരിഞ്ഞില് വളരെ നല്ലൊരു ഔഷധമാണ്. ഞെരിഞ്ഞിലിട്ട് നമുക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നമുക്ക് മൂത്രപ്പഴുപ്പ് വരാതിരിക്കാനായിട്ട് സാധിക്കും, വന്നത് പോകാനായിട്ടും നമുക്ക് ഗുണം ചെയ്യാറുണ്ട്. അതുപോലെ തഴുതാമയുടെ ഇല, വേര്, ഇത് വളരെയധികം ഗുണം ചെയ്യാൻ. തഴുതാമ ഇല നമുക്ക് കറിയായിട്ട് ഉപയോഗിക്കുന്നതും ഒരുപാട് ഗുണം ചെയ്യാറുണ്ട്. അതുപോലെ ചെറുള, ഇതൊക്കെ നമുക്ക് ഈ രീതിയിൽ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ നമുക്കറിയാം ഈ വെള്ളം എന്ന് പറയുന്നത് നമ്മൾ കുടിക്കുന്ന വെള്ളം നമുക്ക് ദഹനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ നമുക്ക് ബ്ലഡ് പ്യൂരിഫിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്, രക്തചംക്രമണത്തിന് ഉപയോഗിക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക്, അതുപോലെ മലമൂത്രത്തിൽ ഉപയോഗിക്കുന്നുണ്ട്, ഇതിന്റെ പ്രോസസ്സിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളിലും നമുക്ക് വെള്ളം ആവശ്യമുണ്ട് അല്ലെ. വെള്ളം പാഴായി അത് നമ്മുടെ ശരീരം ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ മൂത്രത്തിൽ ഇത്തരം പ്രൊസീജിയേഴ്സിനൊക്കെ ശേഷം നമുക്ക് മൂത്രം അവൈലബിലിറ്റി കുറയും, അതായത് ഈ വെള്ളത്തിന്റെ അവൈലബിലിറ്റി കുറയുന്ന സമയത്ത് അത് പലപ്പോഴും മലത്തിലും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ആക്ച്വലി മൂത്രത്തിലെ വെള്ളം എടുത്തതിന് ശേഷമായിരിക്കും നമുക്ക് മലത്തിലേക്കുള്ള വെള്ളം കിട്ടുന്നത്. അപ്പൊ അത് നമുക്ക് ഇതിൽ കുറയുന്നതോടുകൂടി നമുക്ക് മലത്തിലും അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസുകളും വരാനുള്ള, ഇതിന്റെ കൂടെ തന്നെ വരാനുള്ള സാധ്യതയും ഏറെയാണ്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്. എരിവ്, മസാല പ്രയോഗങ്ങൾ, അതുപോലെ പുളി, ഉപ്പ്, അതുപോലെ നമുക്കറിയാം ശീതളപാനീയങ്ങൾ, കോള, കൂൾ ഡ്രിങ്ക്സ്, അങ്ങനത്തെയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇത് മൂത്രത്തിലുള്ള നമ്മുടെ അസിഡിറ്റി കൂട്ടുകയും തന്മൂലം നമുക്ക് മൂത്രത്തിന്റെ ക്വാണ്ടിറ്റി കുറയുകയും മൂത്രത്തിൽ അത്തരം UTI infections ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുകയും ചെയ്യും. ഓക്കെ, അപ്പൊ ഇത് അതിനൊരു കാരണമാണ്. ഇനി എന്തൊക്കെ ഭക്ഷണ സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാം ഇത് കുറയ്ക്കാനായിട്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ കരിക്ക്, മാതള നാരങ്ങ, തണ്ണിമത്തൻ ഇതൊക്കെ നല്ല രീതിയിൽ നമ്മൾ കഴിക്കാനായിട്ട് മൂത്രത്തിൽ പഴുപ്പുള്ളവർ ശ്രദ്ധിക്കണം. കാരണം ഇത് മൂത്രളമായിട്ടുള്ള ദ്രവ്യങ്ങളാണ്. ഇത് നമുക്ക് തീർച്ചയായിട്ടും മൂത്രം കൂട്ടാനും ശരീരത്തിലെ ഹൈഡ്രേഷൻ വർദ്ധിപ്പിക്കാനും ഒക്കെ സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ ടെൻഷൻ കുറയ്ക്കുക എന്നുള്ളത് നമുക്കറിയാം മാനസികമായിട്ടുള്ള ഒരു കണക്ഷൻ കൂടിയുണ്ട്. ഇപ്പൊ സ്ട്രെസ് ഒരുപാടുണ്ടെങ്കിൽ അത് കുറയ്ക്കുക, അടിവസ്ത്രങ്ങൾ നല്ല രീതിയിൽ ഉണക്കി ഉപയോഗിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക, ഈ രീതിയിൽ ചെയ്യാം. ഈ യൂറിനറി ഇൻഫെക്ഷൻ എങ്ങനെയാണ് ഈ തുടർച്ചയായിട്ട് വരുന്നത് എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. ഒരു പ്രാവശ്യം വന്നിട്ടുള്ള UTI infection പിന്നെയും പിന്നെയും തിരിച്ചു വരുന്നതിന്റെ കാരണം ഈ ബാക്ടീരിയാസ് അവിടെ മുട്ടയിട്ട് മെച്യൂർ ആകുന്ന ബാക്ടീരിയാസ് ആണ് ഇൻഫെക്ഷൻ ആയിട്ട് പുറത്തേക്ക് വരുന്നത്.
ബാക്കിയുള്ള മുട്ടയിട്ടിട്ടുള്ളത് അത് അവിടെ തന്നെ ഇരിക്കുകയും പിന്നീട് അത് മെച്ചുവർ ആവുന്ന സമയത്ത് തിരിച്ചു വരികയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ഇത് അവിടെ ഒരു പിന്തുടരുന്ന പോലെയാണ് ഈ ഒരു അവസ്ഥ. അല്ലാതെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് പറ്റണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ടുള്ള ഔഷധം തന്നെ അവിടെ കൊടുക്കേണ്ടതുണ്ട്. അതിന് നമുക്ക് ചെയ്യാവുന്ന ഒരു പ്രയോഗമാണ് നമ്മൾ ഈ കരിക്കും വെള്ളത്തില് ധന്വന്തരം ഗുളിക ഇട്ടിട്ടുള്ള ഒരു പ്രയോഗം. അപ്പൊ ആ രീതിയിൽ നമ്മൾ കരിക്കും വെള്ളം ധന്വന്തരം ഗുളികയോട് കൂടി കുടിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഈ കല്ല് നമുക്ക് നല്ല രീതിയിൽ ഇൻഫെക്ഷൻ നമുക്ക് കുറയ്ക്കാനായിട്ട് എപ്പോഴും സാധിക്കാറുണ്ട്. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്. പിന്നെ പഴുക്കപ്ലാവിൽ വെച്ചിട്ടുള്ള ഒരു പ്രയോഗമുണ്ട്. അതൊക്കെ നമ്മൾ തീർച്ചയായിട്ടും UTI ഇൻഫെക്ഷനിൽ നമ്മൾ ചെയ്യുന്ന ഒരു വളരെയധികം ഗുണം ചെയ്യുകയും പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റുന്ന ഒരു പ്രയോഗമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പലയധികം ഔഷധങ്ങൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് ആയുർവേദത്തിലെ പല രീതിയിലുള്ള ഔഷധങ്ങൾ. പേര് പറയുകയാണെങ്കിൽ പുനർനവാദി കഷായം, അതുപോലെ പുനർനവാസവം, ഗോഷുരാതി ഗുൽഗുലു, ഗോഷുരാതി കഷായം, പിന്നെ അത്തരത്തിലുള്ള പിന്നെ ഗോഷൂരാതി ചൂർണം. അപ്പൊ ഗോക്ഷൂര എന്ന് പറയുന്നത് വളരെയധികം നല്ലൊരു മെഡിസിൻ ആണ് UTIക്ക് വേണ്ടി ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ urinary tract infection ഒക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒന്നാണ് ഗോക്ഷൂര. അപ്പൊ ഇത് അതുപോലെ ചന്ദ്രപ്രഭ ഗുളിക വളരെ നല്ലതാണ്. നമ്മുടെ മൂത്രളമായിട്ടുള്ള ഒരു ഡ്രഗ് നമുക്ക് പറയാം. അതായത് മൂത്രത്തിൽ കൂടുതലായിട്ട് മൂത്രത്തിൽ ആ പ്രൊഡക്ഷൻ വരികയും കംപ്ലീറ്റ് നമുക്ക് ആ ഇൻഫെക്ഷൻ നമ്മുടെ മൂത്രത്തിലൂടെ തന്നെ പുറന്തള്ളാനായിട്ട് സഹായിക്കുന്ന ഒരു ഔഷധം കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചന്ദനാസവും, ആ ഉള്ളിലത്തെ ഉൾച്ചൂട് കുറയ്ക്കാനായിട്ട് ചന്ദനാസവും ശിരാസവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇത് ഓരോരുത്തരുടെ അവസ്ഥ അനുസരിച്ചാണ് നമ്മളെപ്പോഴും നിർദ്ദേശിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത്തരം ഔഷധങ്ങളെ പൂർണ്ണമായിട്ട് ഈ ഒരു ബുദ്ധിമുട്ട് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് ആയുർവേദത്തിലൂടെ കഴിയും. അപ്പൊ പലരും എന്താണ് ഒരു UTI infection വരുമ്പോൾ നമ്മൾ ചികിത്സിക്കാറുണ്ട്. പക്ഷെ ഈ ഒരു ബാക്ടീരിയകൾ അവിടെ തന്നെ കിടക്കും. ഇത് പിന്നീട് ഇത് പുറത്തേക്ക് വരികയും മറ്റു ബുദ്ധിമുട്ടുകളായി ഇൻഫെക്ഷൻ ആയിട്ട് തുടർച്ചയായിട്ട് വരികയും ചെയ്യുന്ന ആളുകൾ ഇത് പൂർണ്ണമായി മാറ്റാനുള്ള ചികിത്സ ആയുർവേദത്തിൽ അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. തീർച്ചയായിട്ടും നമുക്ക് നിങ്ങളുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങളും പഥ്യങ്ങളും നിർദ്ദേശിച്ച് പൂർണ്ണമായിട്ട് ഇൻഫെക്ഷൻ പുറന്തള്ളാനായിട്ട് സഹായിക്കും. ഓക്കെ, അപ്പൊ thank you so much. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളെ താഴെയുള്ള ക്ലിനിക് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ബൈ. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy, stay healthy. Bye.